ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി സിബി മലയിലിന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ട് എത്തിയ ചിത്രമായിരുന്നു ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ. ആ ഒരു വർഷത്തെ ഏറ്റവും വലിയ പരാജയമായിട്ട് ചിത്രമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ചിത്രം രണ്ടാമത് റീ റിലീസിന് എത്തിയിരിക്കുകയാണ് ഫോർ കെ വെർഷനിൽ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കുമ്പോൾ ചിത്രത്തിന്റെ ആദ്യ കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ രണ്ടാം ദിവ- ദിവസമായ ശനിയാഴ്ച ദിവസത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്ക് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സിബിമൻ സിബി മലയിലിന്റെ ഡയറക്ഷൻ ലാലേട്ടൻ നായകനായിട്ട് എത്തിയ ചിത്രമാണ് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി റിലീസ് ചെയ്ത ചിത്രത്തിന് അന്ന് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. എന്തൊക്കെയാണ് പിന്നീട് ചിത്രം മിനി സ്ക്രീനിൽ എത്തിയപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ചിത്രമായിട്ട് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ മാറിയിട്ടുണ്ട്. അത് ചിത്രം ഇത് രണ്ടാമത് റീ റിലീസിന് എത്തിയിരിക്കുമ്പോൾ ചിത്രം ഒരു സമ്പൂർണ്ണ ഹൊറർ ചിത്രമായിട്ടാണ് എത്തിയിരിക്കുന്നത്. പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കുന്ന എലമെന്റ്സ് ഉൾപ്പെടുത്തിയപ്പോൾ ജഗതി ചേട്ടന്റെ കോമഡിയും കാര്യങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ട് നീക്കിക്കൊണ്ട് ഒരു സസ്പെൻസ് ത്രില്ലർ ഹൊറർ ചിത്രമായിട്ട് ഒരുക്കിയപ്പോൾ ചിത്ര ചിത്രത്തിനെ പ്രേക്ഷകർ വീണ്ടും ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന് ബുക്ക് my show almost ചിത്രത്തിന്റെ എല്ലാ ഷോകളും തന്നെ ഹൗസ്ഫുൾ ആയിട്ട് മാറുകയാണ്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള തിയേറ്ററുകൾ മാത്രമാണ് ചിത്രത്തിന് റീ റിലീസ് കിട്ടിയത്. എന്നാൽ കിട്ടിയ തിയേറ്ററുകളെല്ലാം തന്നെ ചിത്രം ഇപ്പോഴത്തെ ഹൗസ്ഫുൾ ആയിട്ട് മാറുന്ന കാഴ്ച കാണാൻ സാധിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ദിനം Kerala box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ ചിത്രം ആ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചിത്രം വേൾഡ് വൈഡ് ആയിട്ട് ഏകദേശം ഇരുപത് കോടിക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടിയിട്ടുണ്ടെന്നാണ് ഏഹ് പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റുകളെല്ലാം തന്നെ പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളായ ഏഹ് ഇനിയും വലിയൊരു കളക്ഷൻ തന്നെ ഉയർത്തുന്നതാണ് അറിയാൻ സാധിക്കുക. ഇന്ന് ശനിയാഴ്ച ചിത്രത്തിന്റെ ബുക്കിംഗ് വീണ്ടും ഉയരുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷൻ ഇന്നത്തെ കളക്ഷൻ മാത്രം ഏകദേശം എക്സ്പെക്ട് ചെയ്യുന്നത് പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെയാണ്. കേരള ബോക്സ് ഓഫീസ് ഇപ്പോൾ ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുകയാണ്. ചിത്രത്തിന് നാളത്തെ ബുക്കിംഗ് ഇതിനോടം തന്നെ ഫുള്ളായിട്ട് മാറിയിരിക്കുകയാണ്. ചിത്രത്തിന് കൂടുതൽ സെന്ററുകളും ഇതിനോടം തന്നെ തിയേറ്റർ ലഭിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് വലിയൊരു ഇനിഷ്യൽ തന്നെ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ലാലേട്ടന്റെ റീ റിലീസ് ചിത്രമായി ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയുടെ ഫോർ കെ വെർഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.